പ്രതിയിലേക്ക് എത്തുകയാണോ അതോ അകലുകയാണോ kerala പോലീസ്? അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ, ഇപ്പോഴും മെമ്മറി കാർഡിനുമായുള്ള തിരച്ചിലാണ് പോലീസ്. നേരത്തെ പൾസർ സുനിയെ ചോദ്യം ചെയ്ത സമയത്ത് മുതൽ ഈ മെമ്മറി കാർഡിനായുള്ള തെരച്ചിലായിരുന്നു. ഓടയിൽ തപ്പി, പിന്നെ കൊച്ചി കായലിൽ തപ്പി, അങ്ങനെ ഒട്ടേറെ സ്ഥലത്ത്. ഇപ്പോൾ കാവ്യ മാധവന്റെ വസ്ത്രശാലയിലാണ് അന്വേഷണം ചെന്നെത്തി നിൽക്കുന്നത്. ഈ മെമ്മറി കാർഡ് കിട്ടാതെ ആരാണ് യഥാർത്ഥ പ്രതി എന്നതിലേക്ക് വെളിച്ചം വീശുകയില്ല എന്നാണോ?
ഇല്ല, മെമ്മറി കാർഡിലേക്കുള്ള അന്വേഷണം, മെമ്മറി കാർഡ് ഒരു പ്രൊസീഡ്സ് ഓഫ് ക്രൈമാണ്. ആ ക്രൈമിലെ പ്രധാനപ്പെട്ട ഒരു പ്രൊസീഡാണ് മെമ്മറി കാർഡ്. അത് കണ്ടെത്തുക എന്നത് ഇൻവെസ്റ്റിഗേഷൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇതിന് കൺവിക്ഷൻ വേണമെങ്കിൽ അതൊരു നെസസിറ്റിയുമാണ്. അപ്പോൾ മെമ്മറി കാർഡ് കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു അന്വേഷണം നടത്തുന്നു എന്നതിനർത്ഥം അത് പ്രതിയിലേക്ക് എത്താനുള്ള വഴിയാന്നല്ല. ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പോൾ നമ്മൾ പല ചാനലുകളിലും ഈ സംഭവങ്ങൾ കാണുമ്പോൾ പോലീസ് ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റേജിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്. ഇൻവെസ്റ്റിഗേഷൻ സ്റ്റേജിൽ നിൽക്കുമ്പോൾ അത് മാഡം ആരാണ് എന്ന ചോദ്യത്തിലൊക്കെയാണ് ചർച്ച നടക്കുന്നത്. അപ്പോൾ പലയിടത്തും നമ്മളിപ്പോൾ Mathrubhumi കാണിച്ചൊന്നുമില്ല, മറ്റു പലയിടത്തും അവരൊക്കെ കൺക്ലൂഷനിലേക്ക് എത്തുകയാണ്, ഇന്നിടത്തേക്ക് ഇന്നയാളാണ്, ഇന്നിടത്തേക്ക് പോകുന്നു എന്ന്. ഇപ്പോൾ തൽക്കാലം നമ്മൾ പോലീസിനെ ഇൻവെസ്റ്റിഗേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി അനുവദിക്കണം. കാരണം മെമ്മറി കാർഡിൻ്റെ ക്വസ്റ്റ്യനിൽ ഇപ്പോൾ അന്വേഷണം നടത്തുന്നതിൻ്റെ കാരണം ഒരു പക്ഷേ ഏതെങ്കിലും ഒരു സാക്ഷി ഒരു മൊഴി കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രതി ഒരു മൊഴി കൊടുത്തിട്ടുണ്ടാവും, മെമ്മറി കാർഡ് ഇന്ന സ്ഥലത്താണ് കൊടുത്തതെന്ന്. അത് ശരിയാണോ എന്നറിയാൻ വേണ്ടിയാണ് അന്വേഷിക്കുന്നത്. ഒരു പ്രതി കൊടുത്ത മൊഴിക്ക് ഒരു പക്ഷേ ശരിയാണോ എന്നില്ല, കാരണം ആദ്യമായി പ്രതി കൊടുത്ത മൊഴി അത് വക്കീലിൻ്റെ അടുത്ത് കൊടുത്തുന്നോ എവിടെയോ കളഞ്ഞു എന്നൊക്കെയാണ് മൊഴി കൊടുത്തത്. അതൊക്കെ അവർ അന്ന് അന്വേഷിച്ചിട്ട് അവർ കൺക്ലൂഡ് ചെയ്തു. ഇപ്പോൾ മൊഴി മാറ്റിയിട്ട് ഇന്നടത്ത് കൊടുത്തു ഒരു പക്ഷേ പറഞ്ഞിട്ടുണ്ടാവും, നമുക്കറിയില്ല. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ അന്വേഷണം നടത്തുന്നത്. അവർക്ക് അവിടെ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഇല്ല എന്നർത്ഥം, പിന്നെ വേറെ എവിടെയാണെന്ന് അവർ അന്വേഷിക്കണം. അതൊരു തൊണ്ടി മുതൽ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു അന്വേഷണം മാത്രമാണ്. അതേസമയം കോൺസ്പിറസി കണ്ടെത്തുന്നത് വേറെ ഒരു സ്വഭാവത്തിൽ, അതിനാണ് കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യലിലൊക്കെ കോൺസ്പിറസി ഉണ്ടോ എന്ന് പരിശോധിക്കലാ ചെയ്തത്. അപ്പം അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്നുള്ള നിലയ്ക്ക് ഇന്നൊരു അറസ്റ്റ് ഉണ്ടാകും, ഇന്നയാളെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു, ഇന്നയാളാണ് മാഡം, ഇന്നയാളെയാണ് വിളിച്ചത് എന്നൊന്നും നമ്മളിപ്പോൾ പറയുന്നതിനകത്തൊരു അപാകതയുണ്ട്. കാരണം നമ്മുടെ വിക്ടിമിനുള്ള അതേ പ്രൊട്ടക്ഷനൊക്കെ തന്നെ മറ്റ് പലർക്കും ഇപ്പോൾ ഒരു മാഡമായിട്ട് രണ്ടോ മൂന്നോ പേരുടെ കാര്യങ്ങളാണ് പറയുന്നത്, അതിൽ ഒരാളെ മാഡമാകുള്ളല്ലോ. അപ്പോൾ ബാക്കി രണ്ടുപേർക്കെതിരെ എന്തെങ്കിലും ആരോപണം പോലെ പറയുന്നതിനകത്ത് ഒരു അപാകതയുണ്ട്. അപ്പോൾ അത്തരം ആ കൺക്ലൂഷനിലേക്ക് നമ്മൾ എത്തരുത്. പോലീസ് പൂർണ്ണമായും ശരിയായ മാർഗത്തിലാണ് പോകുന്നതെന്നൊന്നും നമുക്കറിയില്ല. എങ്കിലും പോലീസ് ഒരു എഫക്റ്റീവ് അന്വേഷണം നടത്തുന്നുണ്ട്. നമ്മുടെ മാധ്യമങ്ങളൊക്കെ അതിനൊരു സൂപ്പർവൈസ്, അതിനെ നോക്കി കാണുന്നതിനും അതിനകത്ത് അപാകത ഉണ്ടായിരിക്കാനുള്ള അറ്റംപ്റ്റ് നടത്തുന്നതൊക്കെ നല്ലതാണ്. പക്ഷേ ഒരിക്കലും അത് ആ ഇൻവെസ്റ്റിഗേഷനെ അഫക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള നമ്മുടെ പ്രൊപ്പഗൻഡ ഉണ്ടാകാൻ പാടില്ല എന്നാണ് വിശ്വസിക്കുന്നത്.
ഇല്ല, അത്തരത്തിലുള്ള ചർച്ചകളല്ല അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ.
കാരണം യഥാർത്ഥ പ്രതിയാണ് നമുക്ക് വേണ്ടത്.
ഇപ്പോൾ പൾസർ സുനി എന്ന പ്രതിയെ പോലീസിന്റെ കയ്യിൽ കിട്ടിയിട്ട്, അല്ല അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ, പൾസർ സുനി എന്ന പ്രതിയെ പോലീസിന്റെ കയ്യിൽ കിട്ടിയിട്ട് 4 മാസത്തിൽ കൂടുതൽ സമയമായി.
പിന്നെ അല്ല, അതല്ല, ഞാൻ ഇവിടെ അല്ല, ഞാൻ പറഞ്ഞോട്ടെ, മഞ്ജുഷ് പറഞ്ഞ അതുകൊണ്ടല്ല, അല്ല, ഞാനൊരു ചാനലിൽ കണ്ടത്.
പൾസർ സുനിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്.
അതെ,
ആദ്യം പൾസർ സുനി പറഞ്ഞു മെമ്മറി കാർഡ് എറിഞ്ഞു കളഞ്ഞുവെന്ന്. പിന്നീട് ഈ കുറ്റപത്രം കൊടുത്തതിന് ശേഷം പൾസർ സുനി മൊഴി മാറ്റിയെന്ന് പോലീസിന്റെ ഭാഗത്തു നിന്നും കാണുന്നു. അതായത് മെമ്മറി കാർഡ് ഇന്ന സ്ഥലത്ത് ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന്. പക്ഷേ സഹതടവുകാരൻ പറയുന്നു അങ്ങനെ വസ്ത്രശാലയിൽ കൊണ്ട് ഈ മെമ്മറി കാർഡ് കൊടുത്തിട്ടില്ല എന്ന്, കാക്കനാട്ടെ ലക്ഷ്യയിൽ കൊണ്ട് കൊടുത്തിട്ടില്ല എന്ന്. പോലീസ് ഇപ്പോഴും പൾസർ സുനിയുടെ ഈ ഒറ്റ മൊഴിയുടെ പിന്നാലെ നടക്കുകയാണ്. അത് ആദ്യം മെമ്മറി കാർഡ് വലിച്ചെറിഞ്ഞു എന്ന് പറഞ്ഞ കാര്യത്തിലും ഇപ്പോൾ മെമ്മറി കാർഡ് ഉണ്ട്, അത് കാക്കനാട്ട് മാവേലിപുരത്തുള്ള ലക്ഷ്യയിലാണ് എത്തിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിലും.
ഇപ്പൊ പോലീസ് നടത്തിയ സെർച്ച് ആരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണെന്ന് നമുക്ക് വ്യക്തതയില്ല. അപ്പോൾ ഒരു മൊഴി ലഭിച്ചിട്ടുണ്ടാകും ഇന്നടത്ത് കൊടുത്തു എന്ന്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തുമ്പ് ലഭിച്ചിട്ടുണ്ടാകും ഇന്നടത്ത് കൊടുത്തിട്ടുണ്ടാകാമെന്ന്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നത്. ഞാൻ പറയട്ടെ, ഒരു പ്രതി, യഥാർത്ഥ പ്രതിയെ കണ്ടെത്താതിരുന്നാൽ ഇതിലെ പ്രതികൾക്ക് ഫൈനലി ട്രയലിൽ അക്വിറ്റൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് യഥാർത്ഥ പ്രതിയാണ് കണ്ടെത്തേണ്ടത്. യഥാർത്ഥ പ്രതിയിലേക്കുള്ള ലിങ്കുകൾ പൂർണ്ണമായി അന്വേഷിക്കുന്നു. ഇപ്പം നമ്മുടെ മുൻ DGP Senkumar സാറിൻ്റെ പ്രസ്താവന കേൾക്കുമ്പോൾ അപ്പോൾ അതിനകത്തൊരു കോർഡിനേഷൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അതൊരു സീരിയസ് അഫെയറാണ്. അങ്ങനെ ഒരു കോർഡിനേഷൻ ഇല്ലാതെ അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളെ പിന്നെ ഇൻറ്റിമേറ്റ് ചെയ്യാതെ അവർക്കൊരു ഇൻഫർമേഷൻ ഇല്ലാതെ ഇൻവെസ്റ്റിഗേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരു ശ്രദ്ധ നമ്മൾ പുലർത്തണം. എന്നാൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്ന ആ പ്രൊസീജിയറിനെ ഒരു പോയിന്റിലും ഹിൻഡർ ചെയ്യാതെ ഇമ്മീഡിയറ്റ് ആയിട്ട് അവർ യഥാർത്ഥ പ്രതിയിലേക്ക് എത്തട്ടെ, യഥാർത്ഥ പ്രതിയല്ലാത്ത ആളുകളിൽ എത്താതെയും ഇരിക്കട്ടെ. അപ്പോൾ അതിനുവേണ്ടിയുള്ള എവിഡൻസിൻ്റെ കളക്ഷനാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ അവരോടൊപ്പം അടിയുറച്ച് നിൽക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അതല്ല, അവരുടെ ട്രാക്ക് വ്യത്യാസമാണെങ്കിൽ നിങ്ങളെപ്പോലുള്ള പത്രപ്രവർത്തകർ അതിശക്തമായി അത് കണ്ടെത്തണം. അത് കണ്ടെത്തിയിട്ട് അതിന് തിരുത്താം. കാരണം അവർ പേടിക്കുന്ന ഒരു കാര്യം നിങ്ങളെയൊക്കെ തന്നെയാണ്, ഈ ആരായിരുന്നാലും. കാരണം ഇങ്ങനെ ഒരു വാർത്ത ജനങ്ങളിൽ എത്തുമ്പോൾ ഉണ്ടാകുന്ന അപാകതയെക്കുറിച്ച് എല്ലാവർക്കും ബോധറേഷനുണ്ട്. അപ്പോൾ നിങ്ങളിത് വിട്ട് പുതിയതിലേക്ക് പോകുമ്പോൾ ഒരു പക്ഷേ ആ ഒരു പ്രൊട്ടക്ഷൻ നഷ്ടപ്പെടും.
ശരി മുഹമ്മദ് ഷാ, ഞാൻ ഒന്ന് ഇടപെടുകയാണ്. ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ഇങ്ങനെ ട്രാക്ക് വിട്ടുള്ള ഒരു പ്രവർത്തനം kerala പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ടോ?
പക്ഷേ ഒരിക്കലും നമ്മൾ കൺക്ലൂഷനിലേക്ക്
ഇപ്പോൾ ഗൂഢാലോചനയെക്കുറിച്ചുള്ള അന്വേഷണം ആദ്യ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷമാണ്. ആദ്യ കുറ്റപത്രത്തിൽ തന്നെ സൂചന ഉണ്ടായിരുന്നു ഗൂഢാലോചന കേസ് അന്വേഷിക്കും എന്ന കാര്യം, ഗൂഢാലോചനയിലേക്ക് എത്തുവാനുള്ള ശ്രമം നടക്കുമെന്ന്. അതനുസരിച്ച് പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഇപ്പോൾ 4 മാസം കഴിഞ്ഞു, എന്നിട്ടും പോലീസിന് ഒരു തുമ്പും കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോഴും പോലീസിന്റെ അന്വേഷണം യഥാർത്ഥ പ്രതികളിലേക്ക് എത്തുവാനുള്ള ശ്രമങ്ങൾ അവർ നടക്കുന്നുണ്ടല്ലോ, പഴുതടച്ചുള്ള അന്വേഷണം. ഈ അഭിപ്രായമുണ്ടോ താങ്കൾക്ക്?
അല്ല, ഇതിനകത്ത് ഇന്നലെ റിട്ടയർ ചെയ്ത നമ്മുടെ kerala ത്തിലെ DGP Shri Senkumar, അദ്ദേഹം വളരെ അസന്നിഗ്ധമായി പറഞ്ഞു, ഈ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർമാരെ നിയമിച്ചത് ശ്രീ സെൻകുമാർ ഇരിക്കുമ്പോഴല്ല. ഈ ക്രൈം ഉണ്ടാകുന്നതന്നെ നമുക്കറിയാം. ശ്രീ ലോക്നാഥ് ബെഹ്റ Kerala ത്തിൻ്റെ DGP ആയിരിക്കുമ്പോഴാണ്. അദ്ദേഹമാണ് ഈ പറയപ്പെടുന്ന കശ്യപ് എന്ന് പറയുന്ന IG-ക്ക് ഇതിൻ്റെ അന്വേഷണ ചുമതല കൊടുത്തത്. അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്ന ഉത്തരവാദിത്വം മാത്രമാണ് ADGP സന്ധ്യയ്ക്ക് നൽകിയിട്ടുള്ളത്. ഈ അടുത്ത കാലത്ത് അദ്ദേഹം മാറുകയും പുതിയ DGP അധികാരത്തിൽ വരികയും ഈ കേസന്വേഷണം മുന്നോട്ട് പോവുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ കേസന്വേഷണത്തിൻ്റെ വിവരങ്ങൾ DGP Shri Senkumar തിരക്കിയത് ദിനേന്ദ്ര കശ്യപിനോടാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല, ഞാൻ ഇതൊന്നും അറിയാതെയാണ് കാര്യങ്ങൾ നടത്തുന്നത്, ഇതിൻ്റെ മുഴുവൻ കാര്യങ്ങളും ADGP സന്ധ്യയാണ് ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവിടെയാണ് സംശയം അല്ലെങ്കിൽ ദുരൂഹത ആരംഭിക്കുന്ന. അവിടെയാണ് ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയമിച്ചാൽ ആ ടീമിന് മേൽനോട്ടം കൊടുക്കുന്ന ആളല്ലല്ലോ ആ ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ടത്. ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ഹെഡാണോ, ആ ഹെഡും അതിൻ്റെ സഹപ്രവർത്തകരും കൂടി ചേർന്നാണ് ഈ ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ടത്. ആ ഇൻവെസ്റ്റിഗേഷൻ്റെ ഒരു മേൽനോട്ടം മാത്രമാണ് ADGPക്കുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം മേൽനോട്ടം വഹിക്കേണ്ട ആൾ കയറി മുഴുവൻ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഉത്തരവാദിത്വമുള്ള ആളിനെ ആ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുകയും ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ഇതിനകത്തൊരു തിരക്കഥയുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം നമ്മളീ പറയുന്ന
ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ഈ തിരക്കഥ എങ്ങോട്ടാണ് പോകുന്നത്? ഇക്കാര്യത്തിൽ സെൻകുമാറിനും അഭിപ്രായ വ്യത്യാസമുണ്ടല്ലോ. അദ്ദേഹം ഇപ്പോൾ ADGP സന്ധ്യയുടെ കാര്യമാണ് പറഞ്ഞത്. ADGP സന്ധ്യയാണ് നേരിട്ട് ദിലീപിനെ ചോദ്യം ചെയ്യാനുള്ള നടപടിക്രമങ്ങളിലേക്ക് പോയത്. അതേസമയം IG Dinendra Kashyap, ഈ അന്വേഷണ ചുമതലയുള്ള ആൾ, ആ ചോദ്യം ചെയ്യൽ സ്ഥലത്തുണ്ടായിരുന്നില്ല, അദ്ദേഹത്തെ വിവരങ്ങൾ അറിയിച്ചതുമില്ല. പക്ഷേ ഇത് ADGP സന്ധ്യ മനഃപൂർവ്വം കേസ് അട്ടിമറിക്കുന്നതിനോ അല്ലെങ്കിൽ ആരെയാണോ ചോദ്യം ചെയ്തത്, ദിലീപിനെയും നാദിർ ഷായെയും ദിലീപിന്റെ മാനേജരെയും, ഇവരെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് എന്ന കാര്യം എന്തായാലും സെൻകുമാർ പറഞ്ഞിട്ടില്ല. ഏത് ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ അന്വേഷണ സംഘത്തിന്റെ തലവനെ അറിയിക്കാതെ ചോദ്യം ചെയ്യൽ നടത്തിയത്?
ഈ കേസിന് രണ്ട് പാർട്ടുണ്ട് മഞ്ജുഷ. അതിൻ്റെ ഒന്നാമത്തെ പാർട്ടെന്ന് പറയുന്നത് ഇതൊരു കൊട്ടേഷനാണ്. ആ കൊട്ടേഷൻ ഇംപ്ലിമെൻ്റ് ചെയ്ത ആളുകളാണ് ഇപ്പോൾ പിടിക്കപ്പെട്ടിരിക്കുന്നത്. ഇംപ്ലിമെൻറ്റ് ചെയ്തെന്ന് പറയുമ്പോൾ പൾസർ സുനിയും അദ്ദേഹത്തോടൊപ്പം ഈ വാഹനത്തിൽ ഉണ്ടായിരുന്ന ആളുകളുമാണ് ഇതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ പാർട്ടിൽ വരുന്നത്. അവരാണ് ഇപ്പോൾ അകത്ത് കിടക്കുന്നത്. ഇനി ഇതിനകത്തൊരു കൊട്ടേഷൻ ഉണ്ട്. ആ കൊട്ടേഷൻ എന്ന് പറയുമ്പോൾ അതൊരു കോൺസ്പിറസിയാണ്. അപ്പോൾ സ്വാഭാവികമായി ഈ രണ്ട് കാര്യങ്ങൾ അന്വേഷിക്കണം. ഇവിടെ ദിലീപിനെ നമ്മൾ അനാവശ്യമായിട്ടാണ് ഈ കേസിൽ വഴിച്ചരിക്കുന്നത്. കാരണം അദ്ദേഹം ഒരു അക്യൂസ്ഡ് അല്ല. അദ്ദേഹം അക്യൂസ്ഡാന്ന് ആരും പറഞ്ഞിട്ടില്ല. ഈ പ്രതികളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ അവർ പറയുന്ന ആളുകളെ എല്ലാം പോലീസ് ചോദ്യം ചെയ്യുകയാണ്. അപ്പോൾ അവരൊരുപാട് കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞു കാണും. ആ പോലീസിനോട് പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ഈ അമ്മയുടെ തീരുമാനമൊക്കെ വളരെ തെറ്റാണ്. കാരണം അമ്മയിലെ ഒരു മെമ്പർ ക്രൂരമായി ആക്രമിക്കപ്പെട്ടിരിക്കുന്നു, ബലാത്സംഗം ചെയ്യപ്പെട്ടിരിക്കുന്നു, അപമാനിക്കപ്പെട്ടിരിക്കുന്നു. ആ
അതിലേക്ക് വരാം ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, അതിലേക്ക് വരാം. അതിനുമുമ്പ് ഈ പോലീസിന്റെ കാര്യമാണല്ലോ ചർച്ച ചെയ്യുന്നത്. അന്വേഷണ സംഘം, ഈ അന്വേഷണ സംഘത്തിൽ മാറ്റം വരുത്തേണ്ടതുണ്ടോ? അതോ ഇന്ന് DGP Loknath Behera അന്വേഷണ സംഘത്തിലെ രണ്ട് ഉദ്യോഗസ്ഥരെയും, മേൽനോട്ട ചുമതലയുള്ള ADGP B സന്ധ്യയെയും അന്വേഷണ ചുമതലയുള്ള IG Dinendra കശ്യപിനെയും വിളിച്ചു വരുത്തി അന്വേഷണത്തിന്റെ വിശദാംശങ്ങൾ ചോദിച്ചു. ഇതോടുകൂടി അദ്ദേഹത്തിന് തൃപ്തിയായിട്ടുണ്ടാകുമല്ലോ അന്വേഷണം മുന്നോട്ട് പോകട്ടെ എന്ന്. തൃപ്തിയുണ്ടോ? ഇങ്ങനെ ഇതേ അന്വേഷണ സംഘം ഇപ്പോൾ പരസ്പരം അവിശ്വാസമുള്ള ഒരു സംഘമാണല്ലോ ഇത്. അതുകൊണ്ടാണല്ലോ IG Dinendra കശ്യപിനെ വിവരങ്ങളൊന്നും അറിയിക്കാതെ പോയത്. ഇങ്ങനെ പരസ്പരം അവിശ്വാസത്തിലുള്ള ഇതേ സംഘം തന്നെ അന്വേഷണം തുടരട്ടെ എന്നാണോ?
മഞ്ജുഷേ, ഇപ്പം നിലവിലുള്ള അന്വേഷണ സംഘം ഈ കേസിൻ്റെ അന്വേഷണം തുടർന്നാലും ഇനി ഈ ടീമിനെ മാറ്റി പുതിയ ഒരു അന്വേഷണ സംഘത്തെ നിയമിച്ചാലും ഈ കേസിനകത്ത് kerala ഗവൺമെൻറ്റിന് ഇൻട്രസ്റ്റ് ഉള്ളിടത്തോളം കാലം ഇനി ഏത് അന്വേഷണ സംഘം ഇവിടെ kerala ത്തിൽ വന്ന് ഈ കേസ് അന്വേഷിച്ചാലും ഇതിലെ പ്രതികൾ പിടിക്കപ്പെടാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ഈ കേസ് CBIക്ക് വിടണം. അല്ലാതെ kerala പോലീസ് അന്വേഷിച്ചാൽ kerala പോലീസിൻ്റെ മേലിലിരിക്കുന്നത് kerala ത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയാണ്, kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം ഒരു മെസ്സേജ് kerala പോലീസിന് കൊടുത്തു കഴിഞ്ഞു. ഇതിനകത്തൊരു കോൺസ്പിറസി ഇല്ല, ഒരു കൊട്ടേഷൻ ഇല്ല.
അല്ലല്ല, അതൊക്കെ ആദ്യഘട്ടത്തിൽ പറഞ്ഞതാണ് ശ്രീ രാജ്മോഹൻ.
ഇത് പിടിക്കപ്പെട്ട ഒരു പ്രതിയുടെ ഭാവനയിൽ നിന്നുദിച്ചൊരു കാര്യമാണ്.
അല്ലല്ല, അതൊക്കെ ആദ്യഘട്ടത്തിൽ പറഞ്ഞതാണ്. അതൊക്കെ ആദ്യഘട്ടത്തിൽ പറഞ്ഞതാണ്. അന്ന് പോലീസ് പറയുന്ന എന്ത് കാര്യമാണോ അത് ആഭ്യന്തരമന്ത്രിയുടെ ചുമതലയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതാണ്. അതിനുശേഷം അദ്ദേഹത്തിന് തന്നെ ഇക്കാര്യം ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണല്ലോ ഒരു താരത്തെയൊക്കെ ചോദ്യം ചെയ്യേണ്ടി വരുന്നത്. അതിലൊരു തടസ്സവും ഉണ്ടാക്കുവാൻ ആഭ്യന്തരമന്ത്രി തയ്യാറായിട്ടില്ല.
മഞ്ജുഷേ, ഇവിടെ താരത്തെ ചോദ്യം ചെയ്തു എന്ന് മഞ്ജുഷ പറഞ്ഞ എന്തടിസ്ഥാനത്തിലാണ്? നിയമത്തിന്റെ മുമ്പിൽ എല്ലാവരും സമന്മാരാണ്.
അവിടെ ഒരു ഇടപെടലും അല്ലല്ല, അവിടെ ഒരു ഇടപെടലും ഉണ്ടായില്ല.
ഇവിടെ മന്ത്രിമാരെ ചോദ്യം ചെയ്യുന്നില്ലേ? മന്ത്രിമാരെ ചോദ്യം ചെയ്യുന്നില്ലേ? മന്ത്രിമാർ ജയിലിൽ കിടക്കുന്നില്ലേ? നിങ്ങൾ ഈ താരത്തെ ചോദ്യം ചെയ്യുന്നു പറഞ്ഞാൽ താരങ്ങൾക്ക് എന്താ കൊമ്പുണ്ടോ?
അല്ലല്ല അല്ല
നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥ അനുസരിച്ച് നമ്മുടെ നിയമത്തിന് മുമ്പിൽ എല്ലാവരും സമന്മാരാണ്. അതിൽ താരമെന്നുണ്ടോ?
അല്ല, നമ്മളിവിടെ ചർച്ച ചെയ്തത് അല്ലല്ല, താരങ്ങൾക്ക് കൊമ്പുണ്ടോ എന്ന കാര്യമല്ല.
ഒരു ക്രൈമിൽ
താങ്കൾ പറഞ്ഞു ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയുടെ ഇടപെടൽ ഉണ്ടാകില്ലേ എന്ന്, അതായത് സർക്കാർ ഇടപെടില്ലേ എന്ന കാര്യം ചർച്ച ചെയ്തപ്പോഴാണ് അങ്ങനെ ഒരു ഇടപെടൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണല്ലോ ഈ താരത്തെ പോലും ചോദ്യം ചെയ്യുവാൻ പറ്റിയത് പോലീസിനെന്ന്. ശ്രീ വി വി രാജേഷ്, ഒരു ഇടപെടൽ സംശയിക്കുന്നുണ്ടോ? അന്വേഷണ സംഘത്തെ മാറ്റം വരുത്തണം, അന്വേഷണ സംഘത്തിൽ മാറ്റം വരുത്തണം എന്ന അഭിപ്രായമുണ്ടോ TP സെൻകുമാറിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ?
മഞ്ജുഷ, ഇടപെടൽ സംശയിക്കുന്നു എന്ന് ചോദിച്ചാൽ എവിടെയൊക്കെ ഇടപെടൽ തീർച്ചയായും സംശയിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ആരാണ് ഇടപെട്ടത് എന്ന് പറയുവാൻ തക്ക തരത്തിലുള്ള രേഖകൾ എൻ്റെ കൈവശമില്ലാത്തത് കൊണ്ട് ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാനത് പറയാൻ തയ്യാറാകുന്നില്ല. കാരണം വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു കേസാണ്. പക്ഷേ ഞാൻ ഒരു കാര്യം പ്രേക്ഷകരുടെ മുമ്പാകെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. റിട്ടയർ ആയതിനു ശേഷം ആയതുകൊണ്ട് ശ്രീ TP Senkumar ഇന്ന് മാധ്യമങ്ങളോട് കഴിഞ്ഞ ദിവസം പറഞ്ഞു, റിട്ടയർമെൻറ്റിന് ശേഷം അദ്ദേഹം പറഞ്ഞു, ഈ അന്വേഷണം, അതായത് ഈ ദിലീപിനെയൊക്കെ ചോദ്യം ചെയ്യുന്ന സമയത്ത് അവിടെ നടന്ന ഒരു കാര്യങ്ങളെക്കുറിച്ച് എനിക്കറിയില്ല എന്ന് മാത്രമല്ല, അന്വേഷണ സംഘ തലവനായിട്ടുള്ള ദിനേന്ദ്ര കശ്യപ് ആ ടീമിൽ ഇല്ലായിരുന്നു.
Shri TP Senkumar ഇത് പുറം ലോകത്തോട് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഒരു ലേമാന് ഇതിനെക്കുറിച്ച് അറിയാനുള്ള ഒരു സാധ്യതയുമില്ല. അദ്ദേഹം റിട്ടയർ ആയതുകൊണ്ട്, അതിനുശേഷം അദ്ദേഹം ഈ മാധ്യമങ്ങൾക്ക് Mathrubhumi ഉൾപ്പെടെ നൽകുന്ന ഈ അഭിമുഖം നൽകിയത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്കൊക്കെ അറിയാൻ സാധിച്ചത്. ദിനേന്ദ്ര കശ്യപ് എന്നുള്ള ഏറെക്കുറെ സത്യസന്ധനായിട്ടുള്ള ഒരു പോലീസ് ഓഫീസർ, ഈ ഇൻവെസ്റ്റിഗേറ്റിംഗ് ടീമിൻ്റെ തലവനായിട്ടുള്ള ഓഫീസർ ഇല്ലാതെയാണ് ഈ അന്വേഷണം നടത്തിയത്, ചോദ്യം ചെയ്തതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിനർത്ഥം ഇത്രയും പ്രമാദമായിട്ടുള്ള ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട കേരളം ഉറ്റുനോക്കുന്ന ഒരു സമയത്ത് അന്വേഷണ തലവനെ എന്തിനു മാറ്റി നിർത്തി? അദ്ദേഹം തിരുവനന്തപുരത്തായിരുന്നുവെങ്കിൽ ഫ്ലൈറ്റിലാണെന്നുണ്ടെങ്കിൽ ഒരു 40 മിനിറ്റ്, അല്ലെങ്കിൽ ഒരു 30 മിനിറ്റ്, കാറിലാണെങ്കിൽ ഒരു 4 മണിക്കൂർ അദ്ദേഹത്തിന് അവിടെ എത്താമായിരുന്നല്ലോ. ഈ 4 മണിക്കൂർ കഴിഞ്ഞിട്ട് ചോദ്യം ചെയ്യാൻ മതിയായിരുന്നല്ലോ. അപ്പോൾ ഈ ഒഫൻസ് നടന്ന് അടുത്ത നിമിഷം മുതൽ, അല്ലെങ്കിൽ ലാലിൻ്റെ ഫ്ലാറ്റിൽ ഈ നടി എത്തിച്ചേർന്നതിന് ശേഷം ഇന്ന് വരെയുള്ള അന്വേഷണ ആ പ്രോസസ്സിനിടയ്ക്ക് ഇതുപോലുള്ള എന്തെല്ലാം ലാബ്സ് സംഭവിച്ചു കാണും, അത് മറ്റൊരു ഓഫീസർ പുറത്തു പറഞ്ഞാൽ മാത്രമേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കേസിൽ ഇത്തരത്തിലുള്ള അന്വേഷണമാണ് നടക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ അന്വേഷണ തലവനെ സത്യസന്ധനായിട്ടുള്ള ദിനേന്ദ്ര കശ്യപിനെ ബോധപൂർവമാണ് മാറ്റിയെങ്കിൽ ഏതൊക്കെയോ ഘടകങ്ങളിൽ നിന്നും ഇടപെടൽ ഉണ്ട് എന്ന് തന്നെ നമുക്ക് സംശയിക്കേണ്ടതായിരിക്കുന്നു.
ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്, അന്വേഷണ സംഘത്തിൽ ഒരു മാറ്റവും വരുത്തുവാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും. ഇപ്പോൾ അഡ്വക്കേറ്റ് ഫെനി ബാലകൃഷ്ണൻ ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. അദ്ദേഹത്തിൽ നിന്ന് ഇന്ന് മൊഴിയെടുത്തിരുന്നു അന്വേഷണ സംഘം. ശ്രീ ഫെനി ബാലകൃഷ്ണൻ, എന്താണ് ഈ മാഡം എന്ന ഒരു സംശയം ഉണ്ടാവുകാൻ കാരണം?
അല്ല, അത് ഞാൻ പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ പൾസർ സുനിക്ക് വേണ്ടി ജാമ്യം എടുക്കാനും എന്റെ സറണ്ടർ ചെയ്യാനായിട്ട് രണ്ടുപേര് എന്നെ വന്ന് കണ്ടിരുന്നു. അവരുടെ ടോക്കില്, അതായത് അവരെന്നോട് ചോദിച്ചു ഇതിന്റെ കണ്ടീഷൻസ് ഒക്കെ എന്താണ്, എങ്ങനെ അതിന്റെ കാര്യങ്ങൾ നീക്കേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു മാവേലിക്കര ഞാൻ സറണ്ടർ ചെയ്ത് നിങ്ങളെ പിന്നെ എറണാകുളത്തേക്ക് അതാ കോടതിയിലേക്ക് ഞാൻ വിടിപ്പിക്കാനുള്ള ഏർപ്പാടാക്കുന്നത്. ആ സമയത്താണ് ഈ മനോജ് എന്ന് പറഞ്ഞ പരിചയപ്പെടുത്തിയ ആള് രാജേഷിനോട് പറയുന്നു, മാഡത്തിലേക്ക് പേശുക, അത് തമിഴിൽ പറയുന്നു, അത് ഈ വിഷയം മാഡത്തിന് പറയുന്നത്. അങ്ങനെയാണ് ഞാനത് കേൾക്കാൻ ഇടയുണ്ടായത്. അതിനുശേഷം കുറേ ദിവസം കഴിഞ്ഞ്, അതിൽ 10-20 ദിവസം കഴിഞ്ഞിട്ട് ദിലീപിന്റെ ഇൻവോൾവ്മെന്റിനെ കുറിച്ചൊക്കെ മാധ്യമങ്ങൾ വരികയും അദ്ദേഹത്തിന്റെ പ്രതികരണം കേൾക്കുകയും ഇതപ്പോ എനിക്കത് തോന്നി അദ്ദേഹം ഇനി ഇത് നിരപരാധിയാണോ, അദ്ദേഹത്തിനെ ക്രൂശിക്കപ്പെടുന്നുണ്ടോ എന്ന് തോന്നി. ഒരു ഗുഡ് ഫെയ്ത്തിലാണ് ഞാൻ അദ്ദേഹത്തിന് മെസ്സേജ് അയച്ചേ, ഫ്രീ ആണെങ്കിൽ എന്നെ ഒന്ന് വിളിക്കുവാന്ന്. അത് അദ്ദേഹത്തിന് കിട്ടുകയും അദ്ദേഹം എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഫെനിയാന്ന് പറഞ്ഞാൽ അറിയാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാനൊരു കുറ്റം ചെയ്തിട്ടില്ല, എന്നെ ഇതിനകത്ത് സിനിമാ രംഗത്തുള്ളവരും പലരും രാഷ്ട്രീയമുള്ളവരെല്ലാം എന്നെ ക്രൂശിക്കാൻ നിൽക്കുക, അത് ഫെനി ഇതാ എന്റെ സത്യം. അപ്പോഴാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു ഇതുപോലെ സംഭവം നടന്നിട്ടുണ്ട്, ഒരു മാഡം എന്ന് പറഞ്ഞ ആള് ഒരു കഥാപാത്രം അവരുടെ വർത്താനത്തിൽ കൂടെ കേൾക്കാൻ ഇടയുണ്ടായിട്ടുണ്ട്, സാർ ഒന്ന് കോഷ്യസ് ആയിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോഴദ്ദേഹം ഇങ്ങോട്ട് കേൾക്കുകയും പെട്ടെന്ന് പറഞ്ഞു അതിനകത്തൊരു ഗൂഢാലോചനയുണ്ട് ഫെനി, അത് എനിക്ക് നേരത്തെ അറിയാം, ഞാൻ അത് ഫെനി പറഞ്ഞില്ലെങ്കിൽ തന്നെ എനിക്കറിയാമെന്ന് പറഞ്ഞു, അത് ഞാൻ നോക്കിക്കൊള്ളാം. ഇതാണ് ഞാനും ദിലീപും സംസാരിച്ച കാര്യങ്ങൾ, അതിനകത്ത് വേറെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
ശ്രീ fenny balakrishnan, ഇപ്പോൾ താങ്കളെ വന്നു കണ്ടത് പൾസർ സുനി അല്ലല്ലോ, മറ്റ് രണ്ട് പേരാണ്. ഇവരെ കണ്ടെത്തുവാനുള്ള എന്ത് തെളിവുകൾ താങ്കൾക്ക് നൽകുവാൻ കഴിഞ്ഞിട്ടുണ്ട്?
ആ
ഇവരെ കണ്ടെത്തി കഴിഞ്ഞാൽ ഈ മാഡം ആരാണ് എന്നറിയാൻ കഴിയുമെന്നാണോ? അത് പൾസർ സുനിക്കും അറിയാവുന്ന കാര്യമല്ലേ അങ്ങനെ ഒരു മാഡമുണ്ടെങ്കിൽ?
തീർച്ചയായിട്ടും. ഇത് ഞാൻ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ ഇന്ന് എന്റെ മൊഴിയെടുത്ത ശേഷം അവർ ചോദിച്ചു, ഈ വന്ന ആളുകളുടെ ഡിസ്ക്രിപ്ഷൻ എന്തെങ്കിലും പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു. ഞാൻ ആ ഡിസ്ക്രിപ്ഷൻ മനോജ് എന്ന് പറഞ്ഞ പരിചയപ്പെട്ട ആളുടെ ഡിസ്ക്രിപ്ഷൻ പറഞ്ഞു കൊടുക്കുകയും അദ്ദേഹം പെട്ടെന്ന് തന്നെ എന്നോട് പറഞ്ഞു ഇന്ന ആളാവണ സാധ്യത വെച്ചാൽ ഫെനി പറഞ്ഞ എന്റെ എല്ലാ ഡിസ്ക്രിപ്ഷനും ഉണ്ട്, ആ ഫോട്ടോ എന്നെ കാണിക്കുകയും ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞ ഫോട്ടോയ്ക്കകത്ത് എനിക്ക് കണ്ടിട്ടില്ല, ആളെ നേരിട്ട്.